എം കെ നാരായണൻ മാസ്റ്റർ അനുസ്മരണം C P I M Nagalassery L C അംഗവും കെ എസ് ടി എ സംസ്ഥാന കമ്മിറ്റി അംഗവുമായിരുന്ന എം കെ നാരായണൻ മാസ്റ്ററുടെ അനുസ്മരണം പിലാക്കാട്ടിരിയിൽ പ്രശസ്ത പ്രഭാഷകൻ ഡോക്ടർ അനിൽ ചേലേമ്പ്ര ഉദ്ഘാടനം ചെയ്തു. ഇ എം എൽ നമ്പൂതിരി അധ്യക്ഷനായി. ചടങ്ങിൽ കാലിക്കറ്റ് സർവകലാശാലയിൽ നിന്ന് എം എസ് സി അപ്ലൈഡ് കെമിസ്ട്രിയിൽ ഒന്നാം റാങ്ക് കരസ്ഥമാക്കിയ വി അനഘയെ ഡോക്ടർ അനിൽ ചേലേമ്പ്ര ഉപഹാരം നൽകി അനുമോദിച്ചു. ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥി പ്രതിഭകളെ Thrithala block panchayat standing committee chairperson P V Priya, പുരോഗമന കലാസാഹിത്യ സംഘം ഏരിയ സെക്രട്ടറി കെ ജനാർദ്ദനൻ എന്നിവർ ഉപഹാരം നൽകി ആദരിച്ചു. ജില്ലാ ലൈബ്രറി കൗൺസിൽ അംഗം V P Aidru, K S T A സംസ്ഥാന കമ്മിറ്റി അംഗം കെ പ്രസാദ് എന്നിവർ അനുസ്മരണം നടത്തി. അവശരായവർക്കുള്ള ധനസഹായ വിതരണം doctor Captain Lakshmi, palliative society secretary D Rajappan, D Y F I ജില്ലാ കമ്മിറ്റി അംഗം എ കെ ഷാനിബ് എന്നിവർ വിതരണം ചെയ്തു. Vaniyamkulam D R K H S S principal Rajeev Karalmanna കാവ്യാലാപനം നടത്തി. അനുസ്മരണ സമിതി chairman K Parameswaran, convener V P Rajan, T Jayadas, M Rajeesha എന്നിവർ സംസാരിച്ചു.
കാരണം ഈ വിദ്യാഭ്യാസത്തിന്റെ സംസ്കാരം പല വഴിയിലൂടെ എല്ലാവരിലേക്കും എത്തിയിട്ടുണ്ട്. സംഘടനാ പ്രവർത്തനത്തിലൂടെ, സമരങ്ങളിലൂടെ എല്ലാം ഈ സംസ്കാരം എത്തിച്ചേർന്നിട്ടുണ്ട്. അങ്ങനെയാണ് നമ്മുടെ കാരണവന്മാരൊക്കെ സ്കൂളിൽ പഠിച്ചിട്ടില്ലെങ്കിലും അവർക്ക് ലോകത്തെപ്പറ്റി വലിയ ധാരണകൾ ഉണ്ടായിരുന്നു. ആ ധാരണകൾ ആരാ ഉണ്ടാക്കിയത്? ഇവിടുത്തെ കർഷക പ്രസ്ഥാനം, ഇവിടുത്തെ ജനാധിപത്യ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ. അത് നിരന്തരം ജനങ്ങൾക്കിടയിൽ പ്രവർത്തിക്കുമ്പോൾ, ഇപ്പൊ ഞാൻ നിങ്ങളോട് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ സംസാരിച്ചു കൊണ്ടിരിക്കുന്നത് കേൾക്കുന്ന ആളുകൾ ഇങ്ങനെ എത്ര പൊതുയോഗങ്ങളും യോഗങ്ങളും ആന്ധ്രയിലും രാജസ്ഥാനിലും നടക്കുന്നുണ്ടാവും? ഇല്ല. അതാണ്. ഇത് സ്കൂളിൽ മാത്രമല്ല നടക്കുന്നത്. സ്കൂളിന്റെ പുറത്തിപ്പോ ഞാനൊരു ക്ലാസ് എടുത്തുകൊണ്ടിരിക്കുക. അങ്ങനെ എത്ര ആളുകൾ ക്ലാസ് എടുത്തുകൊണ്ടിരിക്കുന്നുണ്ടാവും ഈ സമയത്ത് കേരളത്തിൽ? അങ്ങനെയാണ് കേരളം കേരളമാവുന്നത്. അങ്ങനെയുള്ള ക്ലാസ്സുകൾ എത്രയോ കേട്ട ആളായിരിക്കും എന്റെ ശങ്കുണ്ണിയേട്ടൻ. അതുകൊണ്ടാണ് അദ്ദേഹത്തിന് അത് അറിയാം എന്ന് ഞാൻ പറഞ്ഞത്. അങ്ങനെ ഉണ്ടായി വന്നൊരു ക്ലബായി തീപ്പൊരി തിയേറ്റേഴ്സ്. തീപ്പൊരി തിയേറ്റേഴ്സിന്റെ പ്രധാനപ്പെട്ട പ്രവർത്തനം എന്ന് പറഞ്ഞാൽ കൊല്ലത്തിലൊരു നാടക, ഒരു വാർഷികം. അതിപ്പോ നേരത്തെ പാട്ട് പാടിയ കുട്ടിയുണ്ടല്ലോ, അതേപോലെ ഞങ്ങളുടെ നാട്ടിലുള്ള ചെറിയ കുട്ടികളെ പാട്ട്, ഡാൻസ്, അതൊന്നും ഇന്നത്തെ പോലെ വലിയ സാങ്കേതിക വിദ്യകളൊന്നും ഇല്ല അക്കാലത്ത്. ആരെങ്കിലും ബാക്കിൽ നിന്ന് പാടും. പിന്നെ ഞങ്ങളവിടെ ഒരു ഗോവിന്ദ മാഷുണ്ട്. മാഷാണ് മേക്കപ്പിന്റെ ആള്. മാഷയുടെ ഒരു സ്ഥിരം മേക്കപ്പ് ഉണ്ടാവും. മാഷ ഈ കോഴിക്കോട്ടങ്ങാടിയിലെ ഒരു കോളിളക്കുന്നൊരു പാട്ടുണ്ടാവും. അതൊക്കെ എല്ലാ കൊല്ലം നമ്മൾ കേൾക്കും. കളിക്കണ കുട്ടികളും മിക്കവാറും ഒന്ന് തന്നെയാവും. പിന്നെ കുട്ടികൾ വലുതായ പുതിയ കുട്ടികളും അതന്നെ കളിക്കും. അങ്ങനെ എല്ലാവർക്കും കളിക്കാനുള്ള കുറെ പാട്ടും കുറെ ഡാൻസും ആയിട്ട് എല്ലാ കൊല്ലവും വാർഷികം ഉണ്ടാവും.
മൂന്ന് പതിറ്റാണ്ടുകളുടെ പ്രവർത്തന പാരമ്പര്യവുമായി നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് നിറച്ചാർത്ത് നൽകി കൂറ്റനാട് ഷമീർ ട്രേഡേഴ്സ്. ഏഷ്യൻ പെയിന്റ്സ്, ജോട്ടൻ, നാഷണൽ പെയിന്റ്സ് തുടങ്ങി പ്രമുഖ കമ്പനികളുടെ ഉന്നത നിലവാരമുള്ള പെയിന്റുകൾ അത്യുഗ്രൻ വിലക്കുറവോടെ ഹോൾസെയിൽ റേറ്റിൽ ഷമീർ ട്രേഡേഴ്സിലൂടെ നിങ്ങൾക്കും സ്വന്തമാക്കാം.